സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Chalissery മുലയംപറമ്പത്ത് പൂരത്തിന്റെ എഴുന്നള്ളിപ്പിനിടയിൽ ഒറ്റപ്പിലാവ് വടക്കുന്നാഥൻ കമ്മിറ്റിയിലെ 4 യുവാക്കളെ അക്രമി സംഘം ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് പക്ഷപാതപരമായി പെരുമാറുകയാണെന്ന പരാതിയുമായി 30ഓളം വീട്ടമ്മമാർ രംഗത്ത്. കൂറ്റനാട് പ്രസ് ക്ലബിലെത്തിയ വനിതാ സംഘമാണ് പോലീസിൽ നിന്ന് നീതി ലഭിക്കുന്നില്ലെന്ന് പരാതിയുന്നയിച്ച് പ്രക്ഷോഭത്തിനിറങ്ങുന്നത്.
പൂരം നല്ല ഗംഭീരമായിട്ട് കൊണ്ടുപോകുമ്പോഴാണ് കുറേ ചെറുപ്പക്കാർ ഞങ്ങളുടെ കുട്ടികളെ വന്ന് കൈ വയ്ക്കണതും ആക്രമിക്കണതും ഒക്കെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾക്ക് കാര്യം എന്താണെന്നൊന്നും മനസ്സിലായില്ല. ഞങ്ങൾ പൂരം അവിടെ അമ്പലത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് മക്കൾക്ക് ഇങ്ങനെ ഓരോ അപകടങ്ങൾ ഉണ്ടായത്. തലയ്ക്ക് മുറി പറ്റിയിട്ടുണ്ട്. ഇടിച്ചിട്ട് ഇടിക്കട്ട കൊണ്ട് ഉപയോഗിച്ചിട്ട് മക്കളെ ഇടിച്ചിട്ട് പുറത്തും തലയ്ക്കും നെറ്റത്തും അങ്ങനെ എല്ലാ ഒരുവിധം മക്കൾക്കൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഞങ്ങളത് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വ്യാഴാഴ്ച പോയിട്ട് ഞങ്ങൾ പരാതി കൊടുത്തു. വ്യാഴാഴ്ച രാത്രി ഒരു 8-8:30 ആകുമ്പോഴാണ് ഞങ്ങളവിടെ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നത്. പക്ഷെ അതിൻ്റെ മേലെ അവരൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ തൊട്ട് വീട്ടിലുള്ള കുട്ടീനെ രാധാകൃഷ്ണൻ പറയുന്ന ഒരാളെ അനീതിയായിട്ടാണ് അവർ കൊണ്ടുപോയിരിക്കുന്നത്. ഒരു പ്രകോപനമില്ല. അവനെ സ്ഥലം കാണിക്കാനാന്ന് പറഞ്ഞിട്ടാണ് അവർ ആദ്യം കൊണ്ടുപോയത്. പിന്നെ അവനെ ലോക്കപ്പ് ചെയ്തു. ഞങ്ങളതിനെ വിളിച്ച് പറയുകയാണ് രാത്രി 8:30 ആകുമ്പോഴേക്കും എല്ലാ ആരൊക്കെയാണോ കേസ് കൊടുത്തിട്ടുള്ളത് അവരെല്ലാവരും കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അന്ന് ആരും പോയില്ല. പിറ്റേന്ന് ഞങ്ങൾ കുറച്ച് സ്ത്രീകളും അവരുടെ ഏട്ടനും ഭാര്യ അങ്ങനെയുള്ള ആൾക്കാർ പോയി. ഞങ്ങൾ ഒരു 1 മണി വരെയോളം ഞങ്ങൾ അവിടെ സ്റ്റേഷനിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾക്ക് ഈ വ്യക്തിനെ തന്നെ കാണിച്ചു തരാൻ ഞങ്ങൾക്ക് സമ്മതിച്ചത് അവർ. പക്ഷെ അവർ പറയണത് നിങ്ങൾ കൊടുത്ത കേസിൻ്റെ മുകളിൽ അവർ ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. ഞങ്ങൾ കൊടുത്തതിൻ്റെ പുറമെ ഈ ആക്രമിച്ച ആൾക്കാർ, ഈ ഒറ്റപ്പിലാവ് ദേശത്ത് തന്നെ ഇത്രയും ഇതുള്ള ആൾക്കാരാണ് ഞങ്ങൾക്കെതിരെ ഇങ്ങനൊരു നടപടി എടുത്തിട്ട് അവരുടെ മേലാണ് ഇപ്പോൾ അവർ കേസ് ചാർജ് ചെയ്തിട്ടാണ് ഈ രാധാകൃഷ്ണൻ എന്ന വ്യക്തിനെ, എൻ്റെ മകൻ മിഥുൻ കൃഷ്ണൻ എന്ന വ്യക്തിനെ അവരെ പിടിച്ച് ജയിലിലിട്ടിരിക്കണത്. അപ്പോൾ ഞങ്ങൾക്ക് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് എന്ത് നീതിയാണ് അവർ തന്നിരിക്കണത്? ഞങ്ങൾ ഇത്രയും ആൾക്കാർ 10-32 വീട് താമസിക്കുന്ന ഞങ്ങൾ ആൾക്കാർ കൊടുത്ത ഒരു പരാതിക്കും അവർ ഇതുവരെ ഒരു തീരുമാനം അവരുണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പോലീസിൻ്റെ അനാസ്ഥമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഫെബ്രുവരി 28-നാണ് കേസിനാസ്പദമായ സംഭവം. പാലക്കാട് തൃശൂർ ജില്ലാതിർത്തിയിലുള്ള ഒറ്റപ്പിലാവ് കാളിന്ദി നഗറിൽ നിന്നുള്ള പൂരമെഴുന്നള്ളിപ്പിനിടയിലാണ് അക്രമ സംഭവം നടന്നത്. തണത്ര പാലത്തിന് സമീപം പഴയ വില്ലേജ് ഓഫീസ് പരിസരത്ത് വെച്ച് യുവധാര പൂരാഘോഷ കമ്മിറ്റിയോടൊപ്പമുള്ള 6 പേർ വടക്കുന്നാഥൻ കമ്മിറ്റിയിലെ രാധാകൃഷ്ണൻ, ജിതിൻ ദാസ്, നിധി, യദുകൃഷ്ണ എന്നിവരെ ഇടിക്കട്ടയും പട്ടികവടിയും ഉപയോഗിച്ച് മാരകമായി ആക്രമിച്ചെന്നാണ് പരാതി. പരിക്കേറ്റ 4 പേരും 5 ദിവസം ആശുപത്രിയിൽ കിടന്നിരുന്നു. ഈ സംഭവത്തിൽ പ്രതികൾക്കെതിരെ കേസെടുക്കുന്നതിന് പകരം പരിക്കേറ്റ ചേലക്കപ്പറമ്പിൽ രാധാകൃഷ്ണൻ, പാലത്തിങ്കൽ പറമ്പിൽ മിഥുൻ എന്നിവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യം ലഭിക്കാത്ത വകുപ്പ് പ്രകാരം കേസെടുത്ത് റിമാൻഡ് ചെയ്തെന്നും വീട്ടമ്മമാർ ആരോപിച്ചു.
ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അവർ പറഞ്ഞത് നിങ്ങൾ എത്ര വേണം നേരം വേണമെങ്കിലും നിങ്ങൾ ഇരുന്നോ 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 എന്നേ പറയണുള്ളൂ. ആളെന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. 10, 12, 10 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് 12 മണി വരെ, 12:30 വരെയെങ്കിലും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നിട്ടുണ്ട്. അവര് ഞങ്ങൾക്ക് ആളെന്നെ കാണിച്ചു തന്നത് അപ്പോഴാണ്. എന്ന് ജാമ്യത്തിൽ ഇറക്കണമെന്നോ അതൊന്നും പറഞ്ഞിട്ടുമില്ല അവര്. പിന്നെ ഞങ്ങളുടെ മെമ്പർ ഞങ്ങളുടെ ഭാഗത്തേക്ക് വന്ന് ഞങ്ങളോട് എന്താണ് സംഭവിച്ചത് അങ്ങനെ ഒരു കാര്യം ഞങ്ങളോട് ചോദിച്ചിട്ടില്ല. ഈ ചെയ്ത വ്യക്തികളുടെ കൂടെയാണ് മെമ്പർ നിൽക്കുന്നത്. അവരുടെ ആൾക്കാരായ കാരണമാണോ എന്താന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ ഭാഗത്ത് ഒരാളും നിൽക്കണില്ല. ഞങ്ങൾ ഈ ആ ഭാഗത്തുള്ള എല്ലാ സ്ത്രീകളും ചെന്ന് കംപ്ലൈന്റ് കൊടുത്തിട്ട് പോലീസുകാർ ഇത് തന്നെ പറഞ്ഞു, നിങ്ങളെന്നെ ഞങ്ങൾ പലതും പറഞ്ഞു വിളിക്കുന്ന അവർ പറഞ്ഞത്. അത് വിചാരിച്ച് നിങ്ങൾ എന്തിനു വരണം എന്നാ ചോദിച്ചത് അവര്. ഞങ്ങൾക്കറിയില്ലല്ലോ, ഞങ്ങൾക്ക് ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടെന്നുള്ളത് ഞങ്ങൾ ഈ സ്ത്രീകൾ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് അറിയോ? ഇങ്ങനെ നാട്ടിൽ നടക്കുന്ന ആൾക്കാര് ഓരോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, അതിനൊക്കെ ഞങ്ങള് അതിന് ഉത്തരവാദിത്തമില്ലല്ലോ ഞങ്ങൾക്ക്.
അതേസമയം പ്രതികൾ യഥേഷ്ടം വിഹരിക്കുകയും സ്വൈര്യവിഹാരം നടത്തുകയും ചെയ്യുകയാണ് എന്നും അക്രമി സംഘത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച ചാലിശ്ശേരി പോലീസിനെതിരെ പാലക്കാട് പോലീസ് സൂപ്രണ്ടിനും DGPക്കും പരാതി നൽകിയിട്ടുണ്ട് എന്നും അവർ പറഞ്ഞു. ഇനിയും നീതി ലഭിക്കാത്ത പക്ഷം കാളിന്ദി നഗറിലെ മുഴുവൻ വീട്ടമ്മമാരും ചാലിശ്ശേരി പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുമെന്ന് വടക്കുന്നാഥൻ പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും കാളിന്ദി നഗർ നിവാസികളുമായ PS Sajitha Krishna, PK Shiji Santhosh, CC Sumathi, TK Ramani, CA Mini, Satheesh Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചാലിശ്ശേരി പൂരവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പരാതികളുണ്ടായിട്ടുണ്ട്. കാരണം ഒരുപാട് അടികളുണ്ടായിട്ടുണ്ട്. ഇപ്പം ഇവിടെ നമ്മളിവിടെ വന്നിട്ടുള്ള ഒരു പ്രദേശത്തെ കുറച്ച് കുടുംബങ്ങൾ മാത്രം താമസിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം, പൂര കമ്മിറ്റികളൊക്കെ വലിയ രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടത്തുന്ന പൂര കമ്മിറ്റികൾ. എന്നാൽ ഇവിടെ തികച്ചും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ച് കുടുംബങ്ങൾ മാത്രം, മിച്ചോമി എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് കുടുംബങ്ങൾ മാത്രം താമസിക്കുന്ന അവിടെയുള്ള ആളുകൾ പറഞ്ഞ പോലെ നിത്യം പണിക്ക് പോയിട്ട് അതിനൊക്കെ ഒരു ചെറിയ ഫണ്ടൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകുന്നൊരു പൂരമാണ്. അത് മറ്റുള്ള പൂര കമ്മിറ്റിയിൽ നിന്ന് വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ ഈ പൂരത്തിൻ്റെ കൂടെ സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ, അവരെന്നെയാണ് ഈ അതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ. അവരെല്ലാവരും കൂടി കൊണ്ടുപോകുന്നൊരു പൂരമാണ്. അപ്പം ഈ പൂരത്തിൻ്റെ നേരെ ഒരു പ്രകോപനമില്ലാത്തൊരു സാഹചര്യത്തിൽ ഒരു കൂട്ടം ആളുകൾ, അത് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എന്താണ് അവർക്ക് ഇത്ര വൈരാഗ്യം നമുക്കറിയില്ല. ഇതേപോലെ ഈ പൂരത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പ്രദേശത്തെ കുടുംബങ്ങളിൽ പൂരവുമായി കൊണ്ടുപോകുമ്പോൾ ഉണ്ടായൊരു ചെറിയൊരു ഇതിൻ്റെ പേരിൽ വീടിനകത്ത് കയറി അടിക്കുകയും കൊലവിളി നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോഴും ഈ പറഞ്ഞ ആളുകളെ കൂട്ടമായിട്ട് ആക്രമിക്കുക ചെയ്തിട്ടുള്ളത്.
അതേസമയം രണ്ടു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിനൊടുവിൽ ഇരു കൂട്ടർക്കെതിരെയും കേസെടുത്തിട്ടുണ്ടെന്നും രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്നും ചാലിശ്ശേരി പോലീസ് പ്രതികരിച്ചു. News bureau, Desamangalam.